ഇന്ന് അപ്പൂസിൻ്റെ ഗ്രാജുവേഷനാണ്. അപ്പോൾ നമുക്കിന്ന് അപ്പൂസിനെ വിളിക്കാം. നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്ന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോകേണ്ടതല്ലേ. അപ്പോൾ അവനോട് നമുക്ക് പറഞ്ഞിട്ട് നമുക്കവനെ വിളിക്കാം. നേരം വെളുക്കണുള്ളൂ കേട്ടോ. നേരം വെളുത്തിട്ട് ഇപ്പോൾ സമയം 6:45 ആവണ്. അപ്പോൾ നമുക്ക് അവനെ വിളിക്കാം. അപ്പൂസ് നല്ല ഉറക്ക. അപ്പൂ, ഇന്ന് ഗ്രാജുവേഷനാണ്. Graduation day. എനിക്ക് പുതിയ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സ്കൂളിലേക്ക് പോണ്ടേ? പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് എണീക്ക്, എണീക്കടാ അപ്പുക്കുട്ടൻ. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറ. കണ്ണ് തുറക്ക്. എന്നിട്ട് ബ്രഷ് ചെയ്യാൻ വായോ ബാത്റൂമിക്ക്. അപ്പം ഞങ്ങൾ ബ്രഷ് ചെയ്ത് പിന്നെ ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. അപ്പൂസ് പല്ല് തേക്കണ്ടേ? വന്ന് ഊഞ്ഞാലിരുന്നാ മതിയാ?
വേണ്ട.
ദേ വാവ നല്ല കുട്ടിയായിട്ട് ചായ കുടിക്കണ്, ദോശയും ചായയും കഴിക്കുന്നുണ്ട്. അവന് പഞ്ചസാരയാട്ടോ ഇഷ്ടം.
ദോശ ചായോ?
വായോ,
ദോശ ചായോ?
പല്ല് തേക്ക്. കണ്ണൊന്നും തുറക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് ഗ്രാജുവേഷൻ നിൽക്കണ്ടയാ.
ആ.
ആ വാ വാ അപ്പു ചെല്ല്, പല്ലേക്കാൻ ചെല്ല്. അപ്പം അപ്പൂസ് പല്ലേക്കട്ടെ കേട്ടോ. അവ ഒറ്റയ്ക്ക് പല്ല് തേച്ചോളും, നമ്മളൊന്ന് തേപ്പിച്ച് കൊടുക്കണ്ട. അവന് വലുപ്പായ കാരണം അവൻ ഒറ്റയ്ക്ക് എടുക്കും, അതുപോലെ തന്നെ ബ്രഷ് ചെയ്യും. മറ്റവൻ ചെയ്യുന്ന സൂത്രം എന്ന് വെച്ചാൽ ബക്കറ്റ് കമത്തിയിടും. ബക്കറ്റ് കമത്തിയിട്ടിട്ട് അതിൻ്റെ മേലെ കയറി നിന്നിട്ട് എടുക്കാം. പല്ലേക്കിട്ടാ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഗ്രാജുവേഷന് അപ്പൂന് എടുത്തിട്ടുള്ള ഷർട്ട്. കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടാണ് ഇത്. അതുപോലെ തന്നെ വാവയ്ക്ക് എടുത്ത ഷർട്ട്. അപ്പോൾ ഞങ്ങൾ കുളിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, അവന്മാരൊക്കെ ഡ്രസ്സ് ഊരിയിട്ടാണ് നിൽക്കണത്. ഭയങ്കര ഇൻട്രസ്റ്റിലാണ് നിൽക്കണത്. അപ്പോൾ നമുക്ക് എന്തായാലും കുളിച്ച് വന്നിട്ട് ഡ്രസ്സ് ചെയ്യുന്ന വീഡിയോ കാണാം കേട്ടോ. ക്രീം തേച്ചിട്ട് ഓടി വരാം പറഞ്ഞേ. ക്രീം തേച്ചിട്ട് വരാന്ന് പറഞ്ഞേ.
കൂട്ടുതരാം.
അപ്പോൾ ക്രീമും കാര്യങ്ങളൊക്കെ തേച്ചു. അതുപോലെ തന്നെ അവർ സ്വന്തമായിട്ട് തന്നെ പാൻറ്റും ഇതൊക്കെ ഇട്ട് കൊടുക്കും. ഞാൻ ജസ്റ്റ് അതിൻ്റെ കൈയൊക്കെ ഒന്ന് മടക്കി കയറ്റി വെച്ച് കൊടുക്കേ വേണ്ടുള്ളൂ. അപ്പോൾ വാവയ്ക്ക് ഫസ്റ്റ് വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഗ്രാജുവേഷൻകാരൻ ഇന്നൊന്ന് പിണങ്ങി, ഒന്ന് ലേശം കരഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കൊടുക്കാനിരുന്നു. ഫുഡ് ഞാൻ വാരി കൊടുക്കാറുണ്ട്, പക്ഷേ ഇന്ന് എനിക്ക് നേരം ഉണ്ടായില്ല. എനിക്ക് ഇത്തിരി പണിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുഡ് അവർ ഒറ്റയ്ക്ക് വാരി കഴിക്കും. എന്നാലും നമുക്ക് ഇപ്പോഴല്ലേ വാരി കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട് ഞാനപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അച്ഛൻ എവിടെ നോക്കിയോ പൂ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവാ. അപ്പം ഞങ്ങളിനി ബസ് കയറാൻ പോവാ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് നടക്കേ വേണ്ടുള്ളൂ. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഒരുത്തൻ അവൻ്റെ പൂവൊക്കെ നശിപ്പിച്ചു.
അപ്പോൾ ഞാനത് ശരിയാക്കിക്കൊണ്ട് നടക്കണ്. അപ്പോൾ ഇനി നമ്മൾ ബസ് സ്റ്റോപ്പിലാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. ഇപ്പോൾ അവിടെ ഒരു പുതിയ വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഈ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃക്കൂർ ശിവൻ്റെ അമ്പലത്തിൻ്റെ അവിടേക്ക് ഇറങ്ങണ ഭാഗമാണ്. അപ്പോൾ ഇനി ബസ് സ്റ്റോപ്പിലെത്തി. നമ്മളിനിയിപ്പോൾ ബസ്സിന് വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്. അപ്പോൾ ബസ് വന്നു. ബസ് വന്നപ്പോൾ ടീച്ചറിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ടീച്ചർ പറയും, ഞാൻ ടീച്ചറോട് ചോദിച്ചു എന്തെന്ന് റെഡ് ഡ്രസ്സൊന്നും ഇല്ലേ ടീച്ചർക്ക്? അപ്പോൾ അവർക്ക് അവരുടേതായ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാട്ടെ. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു കൗണ്ടറൊക്കെ അടിച്ച് നിന്നു. അങ്ങനെ അവർ പോയി സ്കൂളിലേക്ക്. ഇനി നമ്മളൊരു 1:30 ആകുമ്പോൾ നമ്മളിനി ഗ്രാജുവേഷൻ പരിപാടിക്ക് പോകും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.